രുദ്രാക്ഷം എന്താണെന്ന് പറഞ്ഞു, രുദ്രാക്ഷത്തിൻ്റെ പ്രയോജനങ്ങളെപ്പറ്റി പറഞ്ഞു, അതിൻ്റെ ഡീടോക്സിഫിക്കേഷൻ പദ്ധതികളെപ്പറ്റി പറഞ്ഞു, അതിൻ്റെ പാപം പുണ്യം എന്ന് പറയുന്ന കൺസെപ്റ്റിനെ പറ്റി പറഞ്ഞു. ഇതെല്ലാവർക്കും ധരിക്കാവുന്നതാണെന്നും പറഞ്ഞു വച്ചേക്കാണ്. എല്ലാവർക്കും രുദ്രാക്ഷം ധരിക്കാം, അത് ഏതെങ്കിലും ക്ലാസിഫിക്കേഷൻ ഇല്ല. ജാതി, മതം, വർണ്ണം, വർഗം, സ്ത്രീ, പുരുഷൻ, കുട്ടി, സന്യാസി, അങ്ങനെ ഒന്നുമില്ല. എല്ലാവർക്കും ധരിക്കാം. സന്യാസിമാർക്ക് മാത്രമുള്ളതല്ല, ഗൃഹസ്ഥന്മാർക്കാണ് പ്രധാനമായിട്ട് ഇത് വേണ്ടത്. ഇതിനിയും എല്ലാവരും ധരിക്കുകയാണ്, അങ്ങനെ ഒരു സർവാണി വസ്തുവാണോ ഇത്? ഇതിനൊരു ഇത്രയും വലിയ ഒരു പവിത്രമായിട്ടുള്ള വസ്തുവായിട്ട് കരുതുന്നത് എല്ലാവരും ധരിച്ചോളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പറ്റുക? അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ വേണ്ടി വരില്ലേ എന്നാണ് നമ്മൾ അടുത്തായിട്ട് ചോദിക്കുക. സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലുണ്ടാവുക. വേണം. നിങ്ങൾ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്നുണ്ട്, ആ മൊബൈൽ ഫോണിന് ചില കാര്യങ്ങളൊക്കെ ഇല്ലേ, ചില നിയന്ത്രണങ്ങളൊക്കെ ഇല്ലേ, ചില മെയിൻ്റനൻസ് ഇല്ലേ? എല്ലാ ദിവസവും അത് അതിൻ്റെ ബാറ്ററി നിറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലഗ് ചെയ്യണം. അതുപോലെ തന്നെ അതിൽ പൈസ തീർന്നു പോകുന്ന സമയത്ത് അത് നമ്മൾ ആ പൈസ ചാർജ് ചെയ്യണം. അതേപോലെ ഇന്ത്യ രുദ്രാക്ഷത്തിന് നമ്മൾ ധരിക്കുന്ന നമുക്കിത്രയും പ്രൊട്ടക്ഷൻ തരുന്ന, നമുക്കിത്രയും ഹെൽപ്പ് തരുന്ന, നമ്മുടെ എനർജിയും ബാലൻസ് ചെയ്ത് നിർത്തി തരുന്ന ഈ രുദ്രാക്ഷത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക മെയിൻ്റനൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ വിമുഖതയുണ്ടോ? മാസത്തിൽ ഒരിക്കൽ മതി. നമുക്ക് ശാസ്ത്രങ്ങളിൽ പറയണു, ഗോമൂത്രം, ചാണകനീര്, അതേപോലെ തന്നെ തൈര്, പലതരം ധാന്യങ്ങൾ. നമ്മുടെ അരി കഴുകി കാടി കിട്ടില്ലേ, അരി കഴുകിയ വെള്ളം കാടി വെള്ളം എന്നാണ് നമ്മൾ പറയുക. പണ്ട് കാലത്ത് അതിന് ധാരാളമായിട്ട് ഉപയോഗം ഉണ്ടായിരുന്നു. അങ്ങനെ കാടി വെള്ളങ്ങൾ, മുതിര കഴുകിയ വെള്ളം, അങ്ങനെ യവം കഴുകിയ വെള്ളം, അങ്ങനെ പലതരം സാധനങ്ങളെല്ലാം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇന്നിപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഇത് കിട്ടുമെന്ന് നോക്കണ ആളുകളെല്ലാവരും. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം നാൽപ്പാമര തൊലി, നമ്മുടെ അരയാൽ മരത്തിൻ്റെ, പേരാൽ മരത്തിൻ്റെ, അത്തിമരത്തിൻ്റെ, ഇത്തിമരത്തിൻ്റെ തൊലി മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, ആയുർവേദ മരുന്ന് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ പൗഡർ ഫോമിൽ കിട്ടും. അത് നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ മരിച്ച വീടുകളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടിച്ച് നനച്ച് കുളിക്കണം എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് നാൽപ്പാമര കഷായം ഉണ്ടാക്കിയിട്ട് ആ കഷായത്തിൽ കുളിക്കും. അതേപോലെ സ്ത്രീകൾ ആർത്തവം വന്നു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത്, പൊലവാലായ്മകൾ ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മാറി വരാൻ നേരത്ത്, അതിൽ ശരീരത്തിന് വല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഈ കഷായ വെള്ളത്തിൽ കുളിക്കും. ആ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ നമ്മൾ നാൽപ്പാമരാതി തൈലം കൊണ്ട് കുഞ്ഞുങ്ങളെ തേപ്പിച്ച് കുളിപ്പിക്കൽ.
നമ്മുടെ ഓറയിലുണ്ടായി വരുന്ന നെഗറ്റിവിറ്റിയെ വാഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഉപ്പുവെള്ളത്തിൽ കുളിക്കുന്നത് പോലെയുള്ള, സമുദ്ര സ്നാനം ചെയ്യുന്നത് പോലെയുള്ള ഒരു പദ്ധതിയാണ് നാൽപ്പാമര കഷായം ഉണ്ടാക്കൽ. അതിൻ്റെ പൊടി മേടിക്കാൻ കിട്ടും. അത് ഒരു അല്പം എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടോ അഥവാ തിളച്ച വെള്ളത്തിലേക്കോ ചൂടുവെള്ളത്തിലേക്കോ ആ പൊടി ഇട്ട് വച്ചിട്ടോ അതൊരു കഷായം പോലെ കളർ വെള്ളമായി മാറും. ആ വെള്ളത്തിൽ നമ്മൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രാക്ഷം അഴിച്ചെടുത്ത് അതിൻ്റെ നൂലോട് കൂടിയാണെങ്കിൽ നൂലോട് കൂടി, സ്വർണത്തോടു കൂടിയാണെങ്കിൽ സ്വർണത്തോടു കൂടി, അതിൻ്റെ ലോഹത്തോടു കൂടി വേണമെങ്കിൽ അങ്ങനെ അതിനെ നമുക്ക് ആ വെള്ളത്തിൽ കഷായ ജലത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രിയിൽ അവിടെ കിടന്നോട്ടെ. രാത്രി കിടക്കാൻ നേരത്ത് പോകുമ്പോൾ ഈ കഷായത്തിലേക്ക് രുദ്രാക്ഷം ഇട്ടു. പിറ്റേ ദിവസം വന്നിട്ട് രാവിലെ അതിനെ എടുത്ത് നല്ല വെള്ളത്തിൽ കഴുകി നമുക്ക് വീണ്ടും ധരിക്കുന്നത് ഇതിൻ്റെ ക്ലെൻസിങ് ആണ്. ഇതിൻ്റെ എനർജി ലെവലിലുള്ള ക്ലെൻസിങ് നടക്കാൻ വേണ്ടിയിട്ട് അത് നിർബന്ധമാണ്. നമ്മൾ ധരിക്കുന്ന രത്നങ്ങൾക്ക് എല്ലാ ദിവസവും ജലാഭിഷേകം നടത്തണം എന്നാണ്. ശിവലിംഗത്തിന് എപ്രകാരത്തിലാണോ അമ്പലത്തിലെ വിഗ്രഹങ്ങൾക്ക് എപ്രകാരത്തിലാണോ അഭിഷേകം നടക്കുന്നത്, അതേപോലെ നമ്മൾ ധരിക്കുന്ന എല്ലാ രത്നങ്ങൾക്കും, ഇതുപോലുള്ള രത്നങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എല്ലാ ദിവസവും അഭിഷേകം റണ്ണിങ് വാട്ടറിൽ നമ്മൾ വെറുതെ ടാപ്പിൽ കാണിച്ച് തിരുമ്മി കഴുകിയാൽ മതി. അതേപോലെ ഈ രുദ്രാക്ഷത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ മാസത്തിലൊരിക്കൽ അത് കഷായത്തിലിട്ട് വെച്ചെടുക്കുക, എന്നിട്ട് നല്ല വെള്ളത്തിൽ കഴുകി തുടച്ച് വീണ്ടും ഉപയോഗിക്കുക. ഇതുപോലെ ഇതിനകത്ത് പരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. ഓരോരോ മുഖങ്ങൾ കിട്ടിയാൽ ആ കിട്ടിയ രുദ്രാക്ഷത്തിന് ഇത്ര മുഖങ്ങളുണ്ടായിരിക്കും. ആ മുഖങ്ങൾ ഈ രുദ്രാക്ഷത്തിൻ്റെ ഉള്ളിലുള്ള വിത്തിനെ കണ്ടിട്ടാണ്. ആ വിത്ത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി തെറ്റിപ്പോയാൽ അഥവാ അതിൽ ഉപേക്ഷ വിചാരിച്ച ഈ ശുദ്ധിയും എംപവർമെൻറ്റും ചെയ്തില്ലെങ്കിൽ അത് പരിപ്പ് ഉണങ്ങി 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 അലിഞ്ഞു പോകും. ഞാൻ ഈ രുദ്രാക്ഷത്തിൻ്റെ ക്രോസ് സെക്ഷൻ ചെയ്ത് നോക്കി. നമ്മൾ സാധാരണ ആളുകൾ പറയാറുണ്ടല്ലോ, രുദ്രാക്ഷം വെള്ളത്തിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. അതിൽ ഈ വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ പൊങ്ങി കിടക്കുമ്പോൾ അതിനർത്ഥം രുദ്രാക്ഷം ഡ്യൂപ്ലിക്കേറ്റായി പോയി എന്നാവില്ല, മറിച്ച് അത് പതിരായി പോയി അതിൻ്റെ ഉള്ളിൽ പരിപ്പില്ലാണ്ടായി പോയി എന്നായിരിക്കും. അങ്ങനെ ആ പരിപ്പില്ലാത്തായി പോയ രുദ്രാക്ഷം മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആ പരിപ്പിരുന്ന കാവിറ്റി കാണാൻ പറ്റും. എന്നാലോ പുതിയ രുദ്രാക്ഷം അല്ലെങ്കിൽ നിറച്ചുള്ള രുദ്രാക്ഷം മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പരിപ്പ് അതിൽ നിന്ന് കാണാനും പറ്റും. അങ്ങനെ ആ പരിപ്പിലേക്ക് നമുക്ക് നിറച്ച് നിർത്താൻ വേണ്ടി, ആ പരിപ്പിനെ ബോൾഡായിട്ട് തന്നെ നിർത്താൻ വേണ്ടിയിട്ട് തൈലാദിവാസം ചെയ്യണം. അല്പാമര കഷായത്തിൽ ശുദ്ധി ചെയ്തതിന് ശേഷം രുദ്രാക്ഷക്കായനെ നല്ലവണ്ണം ഉണക്കിയെടുത്തിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള എണ്ണയിലിട്ട് വെക്കണം. എഡിബിൾ ഓയിൽ ഏതായാലും മതി, വെളിച്ചെണ്ണയാവാം, നല്ലെണ്ണയാവാം, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തലയിൽ തേക്കാൻ ആയിട്ട് കിട്ടുന്ന ഏതെങ്കിലും നല്ല, ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലാണുള്ളത്, തമിഴ്നാട്ടിൽ കിട്ടുന്ന എഡിബിൾ ഓയിൽ ഏതാണോ അത്, വിദേശത്താണുള്ളതെങ്കിൽ വിദേശത്ത് കിട്ടുന്ന എഡിബിൾ ഓയിൽ ഏതാണോ അത്, ആ ഓയിലിൽ നമുക്ക് രണ്ടോ മൂന്നോ നമുക്ക് പറ്റുന്നത്രയും ദിവസത്തേക്ക്, കൂടുതൽ ദിവസത്തേക്ക് ഈ രുദ്രാക്ഷത്തിന് എണ്ണയിലിട്ട് തൈലാധിവാസം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എണ്ണ കുടിച്ച് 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 അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് നല്ല ബോൾഡായിട്ട് തെളിഞ്ഞു നിൽക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് രുദ്രാക്ഷത്തിന് സാധാരണ നിലയ്ക്ക് നമുക്ക് മെയിൻ്റനൻസ് ആയിട്ട് പറയാനുള്ളത്. ഇതിനപ്പുറത്തേക്ക് സാധാരണ നിലയ്ക്ക് മാല കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രുദ്രാക്ഷത്തിന്മേൽ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ ആദ്യം പറയേണ്ടത് ശുദ്ധീകരിക്കണം, അതിനെ എണ്ണയിലിട്ട് കൊടുത്ത് അതിനെ എംപവർ ചെയ്യണം, അല്ലെങ്കിൽ അതിന് ഫീഡിങ് ചെയ്യണം. ഈ രണ്ടാണ് പ്രധാനം. പിന്നെ ഉള്ളത് രുദ്രാക്ഷ മാല കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, വാലും തലയും പരിശോധിച്ച് കെട്ടണമെന്നും അത് സ്വർണം, വെള്ളി, ചെമ്പ് അങ്ങനത്തെ കണ്ടക്ടർ മെറ്റൽ ഉപയോഗിച്ച് കെട്ടിയാലേ പ്രയോജനം ചെയ്യുള്ളൂ എന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ്. ഇത്രയാണ് രുദ്രാക്ഷത്തിൽ നിന്ന് നമുക്ക് മെയിൻ്റനൻസ് ആയിട്ട് ചെയ്യേണ്ടത്. മറ്റൊന്നുമില്ല, ഏതെങ്കിലും സമയത്ത് ഊരി വെക്കേണ്ടതില്ല, ഏതെങ്കിലും സമയത്ത് പ്രത്യേകം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നുമില്ല.